ഏറെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ് പത്താം ക്ലാസ്സുകാരന്റെ മരണം. പാലക്കാട് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ജീവനൊടുക്കി. വിളയന്നൂർ പാലാട് വീട്ടിൽ ഗിരീഷ് റീത്ത ദമ്പതികളുടെ മകൻ അഭിനവാണ് ജീവനൊടുക്കിയത്. രണ്ട് ദിവസമായി അഭിനവ് സ്കൂളിൽ പോയില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു. കഴിഞ്ഞ മാസം കണ്ണാടി സ്കൂളിലെ മറ്റൊരു വിദ്യാർത്ഥിയും ജീവനൊടുക്കിയിരുന്നു. വ്യാഴാഴ്ച വൈകിട്ടാണ് അഭിനവിനെ വീട്ടിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ രണ്ട് ദിവസമായി അഭിനവ് സ്കൂളിൽ പോയിരുന്നില്ല എന്ന് ബന്ധുക്കൾ പറയുന്നു. അതേസമയം കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ മാസവും വിദ്യാർത്ഥി ജീവനൊടുക്കിയിരുന്നു. ഒക്ടോബർ പതിനാറിനാണ് പതിനാലുകാരൻ ജീവനൊടുക്കിയത്. പിന്നാലെ സ്കൂളിലെ അധ്യാപകർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് ഓരോ ദിവസവും സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റുമായി ഓരോ കുട്ടിയും അറിയുമ്പോഴും വീണ്ടും ആത്മഹത്യാ പ്രവണത കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വിദഗ്ധരുടെ സഹായം തേടാൻ ടോൾ ഫ്രീ നമ്പറായ ഒന്ന് പൂജ്യം അഞ്ച് ആറ് എന്ന ഹെൽപ്പ് ലൈനിൽ ബന്ധപ്പെടുക.